Hi guys, good morning. അപ്പോൾ സമയം ഒരു 6 സംതിങ് ഒക്കെ ആയിട്ടുണ്ട്. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. സോ ഇന്ന് ഞാൻ വീട്ടിൽ വന്നിട്ട് ഹോസ്റ്റലിലോട്ട് പോകുന്നൊരു ഡേ ആണ്. So welcome. വേറൊരു വ്യൂ ഉണ്ട് ഗൈസ്, കാണിക്കാട്ടോ. എന്തൊക്കെയോ ജീവിയൊക്കെ. അയ്യോ, ഇവിടുത്തെ ലൈറ്റ് ഓഫ് ചെയ്യാം, അപ്പോഴും മനസ്സിലാവും. ഇവിടെ ഒരു വ്യൂ ഉണ്ട്, ഒരു പോസ്റ്റിൽ ലൈറ്റ് ഉണ്ട്. ആ ലൈറ്റ് നമ്മുടെ വീട്ടിൻ്റെ ഫ്രണ്ടിലുള്ളൊരു മരത്തിൻ്റെ അങ്ങോട്ടേക്ക് അടിക്കുമ്പോൾ ഭയങ്കര രസമാണ് കാണാൻ വേണ്ടി. കാണിക്കും, കണ്ടോ? എന്തോ ഒരു രാവിലെ എണീക്കുമ്പോൾ ഭയങ്കര ഫ്രഷ് മൈൻഡഡ് ആയിട്ടൊക്കെ തോന്നും ചില സമയത്ത് ഇതിങ്ങനെ കാണുമ്പോൾ. പുറത്തുനിന്ന് ചീവീടിൻ്റെ സൗണ്ടൊക്കെ, പിന്നെ ഇതേ ഒരു വൈബ്, എന്തോ ഒരു ഫ്രഷ് മൈൻഡാണ് ഗൈസ്. നല്ല രസമില്ലേ? പല്ല് തേച്ച് ഫ്രഷ് ആയിട്ടൊക്കെ വരാം. ഓക്കെ, രാവിലെ എണീറ്റപാട് നമ്മൾ ഒരു കപ്പ് വെള്ളം കുടിക്കും. അപ്പോൾ അത് കുടിക്കട്ടെ. രാവിലെ എണീറ്റ് നമ്മൾ വെള്ളം കുടിക്കണം ഗൈസ്. ഒരു കപ്പ് വെള്ളമൊക്കെ കുടിക്കണം. It's good for health. Okay, അപ്പം ഇത് കുടിച്ചിട്ട് വരാം.
ഗൈസ്, അപ്പം നമ്മൾ KSRTCയിലാണ് കാലിക്കറ്റിൽ നിന്ന് തൃശ്ശൂരോട്ട് പോകുന്നത്. തൃശ്ശൂരാണ് എൻ്റെ ഹോസ്റ്റലും കോളേജും എല്ലാം. അപ്പോൾ കുറച്ച് ദിവസത്തെ വീട്ടിലെ ഇടവേളയ്ക്ക് ശേഷം ഇന്ദുചൂഡൻ തിരിച്ച് ഹോസ്റ്റലിലോട്ട് പോവാം. പാട്ടൊക്കെ കേട്ട് സമാധാനത്തിൻ്റെ പാതയിലാണ് നമ്മൾ പോകുന്നത്. കുറച്ച് ചോറ് തരുമോ ചേച്ചി എന്ന് പറഞ്ഞ് കയറിയതാണെന്ന് തോന്നുന്നു. ഈ ചേച്ചി വന്ന് കയറിയപ്പോൾ മുതൽ എൻ്റെ മേത്ത് ഉറങ്ങുന്നുണ്ട്. ഇത് ആരാതുപോലും എനിക്കറിയത്തില്ല. ബട്ട് ഞാനൊന്നും ചെയ്തില്ല, അവിടെ തന്നെ കിടന്നു.
ഗൈസ്, നമ്മളിവിടെ അമലയിൽ ബസ് ഇറങ്ങി. ഇനി നമ്മൾ അതുവഴി നടന്ന് കോളേജിലോട്ട് പോകണം. അതിന് മുന്നേ എന്തെങ്കിലും കഴിക്കട്ടെ. ഓക്കെ, നമ്മുടെ ഇറങ്ങിയപ്പോൾ കണ്ട കട. സോ അവിടെ പോയിട്ട് എന്തെങ്കിലും കഴിക്കാം. ഓക്കെ,
എന്തെങ്കിലും കഴിക്കാമെന്നൊക്കെ വിചാരിച്ചാണ് ഞാൻ കയറിയത്. പക്ഷെ ഒന്നും കഴിക്കാൻ തോന്നിയില്ല. ചൂടായതുകൊണ്ട് തണുത്തൊരു ഓറഞ്ച് ജ്യൂസ് മാത്രം കുടിച്ചിട്ട് ഇറങ്ങി.
ഹോസ്റ്റലിലോട്ട് എളുപ്പവഴിയുള്ള സ്ഥലത്ത് ബസ്സിലുള്ളവർ ഇറക്കി തരത്തില്ലെന്ന് പറഞ്ഞു KSRTC. So നമ്മളിവിടെ അമല എന്ന് പറഞ്ഞ സ്ഥലത്തിൽ ഇറങ്ങിയിട്ട് പോകും. നല്ല രസമുണ്ടല്ലേ, ഉച്ചയൊക്കെ ആവാനായതുകൊണ്ട് ഫുൾ പണിക്കുന്ന. ഗൈസ്, അപ്പൊ നമ്മൾ നടന്നാ പോകുന്നേ.
ബസ് നിർത്തി തന്നില്ല, അതുകൊണ്ട് ഇവിടെ ഇറങ്ങി നടന്നു പോവാണ് ഗൈസ്. ഇരിക്കണം എന്ന് വിചാരിച്ചായിരുന്നു, പക്ഷെ എന്തോ എനിക്ക് വിശക്കുന്നില്ല. അപ്പോ ഒരു ലൈറ്റ് ഓറഞ്ച് ജ്യൂസ് ഒക്കെ കുടിച്ചിട്ട് നമ്മൾ നടക്കുവാണ്. അവിടെ ഒരു ചേട്ടന്റെ കടയുണ്ട്, നമ്മൾ സ്ഥിരം ഇത് വാങ്ങും, കപ്പാർത്തം മേടിക്കും. നമുക്ക് ഇന്നും മേടിക്കാം. ഓക്കെ, ആ അടിപൊളി ടേസ്റ്റാ. പക്ഷെ എന്താ അറിഞ്ഞൂടാ, അവിടെ എത്തുമ്പോ അത് മേടിക്കാൻ തോന്നും ഗൈസ്. നമുക്ക് മേടിക്കാം, ഞാൻ കാണിക്കാം കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ കപ്പാർത്തെ ചേട്ടന്റെ കട. നമുക്ക് പറയാം. ചേട്ടാ ഒരു 40 രൂപയ്ക്ക്.
40 രൂപയ്ക്കാ? அவ்வளோதானா?
ആ റോഡ് സൈഡിലുള്ള, പക്ഷെ എന്തോ നല്ല ടേസ്റ്റാ ഗൈസ്. ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ.
வரும் வரும்.
ആ ശരി, ഇതാണ് ഗൈസ് കപ്പാർത്തെ. നല്ല ടേസ്റ്റാണ് അവിടുത്തെ കപ്പാർത്തെ. ഇവിടെ നിന്ന് മേടിക്കാറുണ്ടായിരുന്നു. ഇനി ഈ ചേട്ടന്റെ സ്വഭാവം ശരിയില്ല, അതുകൊണ്ട് നമ്മൾ ഈ സാധനം മേടിക്കുന്നത് നിർത്തി. ഇനി കപ്പുറത്ത് പോയിട്ട് ഹോസ്റ്റലിൽ കഴിക്കാം. എന്തോ ഇതൊക്കെയാണ് ഈവനിങ് റൊട്ടീൻ ഗൈസ്. അപ്പൊ കപ്പുറത്തൊക്കെ മേടിച്ച് ബാഗിൽ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ശരിക്കും അമലയിന്ന് എൻ്റെ കോളേജിലോട്ട് ഒരു 2 കിലോമീറ്റർ ഉള്ളത്, ഇവിടെ നടക്കാനുള്ള ദൂരം 2 കിലോമീറ്റർ നമ്മൾ നടക്കണം. കുഴപ്പമില്ല, ഓക്കെ ആണ്. ഒരു ജ്യൂസൊക്കെ കുടിച്ചോണ്ട് വലിയൊരു കുഴപ്പമില്ല. ഈ വീടുണ്ടല്ലോ, ഈ വീട്ടിൽ ഇത്തിരി ബോഗൺവില്ലുണ്ട്, അതുപോലെ ജാമ്പയ്ക്കുണ്ട് ഗൈസ്. കണ്ടോ, നമ്മൾ ഒരു തവണ ഇവിടുന്ന് ജാമ്പക്ക പറിച്ചായിരുന്നു. ഇപ്പൊ പറിക്കാൻ ഭയങ്കര പേടി, അതോട് പറിക്കാതെ പോവാ. കാരണം തോട്ടി നിറച്ചു ആൾക്കാരെ കണ്ടോ ഗൈസ്. ഈ ചെത്തിലപ്പട്ടിയെ നോക്കി കുറച്ചു. ഇനി ഒത്തിരി ഉണ്ട് നമ്മുടെ ഫ്രണ്ട് ഗേറ്റിലോട്ട്. അപ്പൊ നമ്മള് എന്താ ഇതൊക്കെ നമ്മളെ ഇവിടെ ഒരുപാട് സാറുമാര് പഠിപ്പിക്കാൻ വരുന്നുണ്ട്. അപ്പൊ അവർ ഈ കോട്ടേജിലാണ് നിൽക്കുന്നത്. പുറത്തുള്ള ഒത്തിരി സാറുമാരുണ്ട്. അവിടെ ഒരു ഗേറ്റ് ഓപ്പൺ ആണെന്നാണ് എൻ്റെ വിശ്വാസം. ഓപ്പൺ ആയാൽ നമ്മൾ രക്ഷപ്പെട്ടു. ഇതുവഴി പോയാൽ പെട്ടെന്ന് തന്നെ ഹോസ്റ്റൽ ഗേറ്റ് എത്തും. മറ്റേത് വഴി പോകുമ്പോൾ ഒത്തിരി റൗണ്ട് ചെയ്ത് പോണം ഗൈസ്. നമുക്ക് നോക്കാം ഗൈസ്. നമ്മൾ രക്ഷപ്പെട്ടു. നമ്മളെ ചീത്ത പറയാമെന്ന് എനിക്കറിയത്തില്ല, പൊതുവെ അങ്ങനെ ചീത്ത പറയാറില്ല. ക്ലോസ് ചെയ്തോളാം.
നല്ല കാറ്റൊക്കെ ഉണ്ട്. ക്ലോസ് ചെയ്തു. ഇതാണ് ഞാൻ പറഞ്ഞ കോട്ടേജ്. ഇവിടെയാണ് സാറന്മാരൊക്കെ നിൽക്കുന്നത്. ക്ലാസ് കഴിഞ്ഞു തോന്നുന്നു, എല്ലാവരും വരുന്നുണ്ട്. നമ്മൾ ഇതുവഴി പോകുമ്പോൾ നേരെ കാണുന്ന നമ്മുടെ ഹോസ്റ്റൽ, നേരെ കാണുന്നല്ല സൈഡിൽ. അപ്പം അവിടേക്ക് പോകുന്നതാണ് എളുപ്പം. മറ്റേ വഴി വരുമ്പോൾ ഒത്തിരി ചുറ്റി വരണം നമുക്ക്. കോട്ടേജസിൻ്റെ പണി നടക്കുന്നുണ്ട്. ഒത്തിരി പേർക്ക് നിൽക്കാനുള്ള ഒരു സൗകര്യമാവും. അപ്പോൾ ശരിക്കും പറഞ്ഞൊരു കാടിൻ്റെ ഉള്ളിലാണ് ഈ കോളേജും കോട്ടേജും ഒക്കെ. ഇത് കോട്ടേജിലോട്ടുള്ള എൻട്രൻസ് ആണെന്ന് തോന്നുന്നു. ഇതാണ് നമ്മുടെ ലൈബ്രറി വരുന്നത്. ഞാൻ മൊത്തത്തിൽ ലൈബ്രറിയൊക്കെ ഒരു ദിവസം കാണിക്കാം. ഇതാണ് നമ്മുടെ ഗേൾസ് ഹോസ്റ്റൽ. അപ്പോൾ ഇവിടെയാണ് ഞാൻ സ്റ്റേ ചെയ്യുന്നത്. അപ്പോൾ ഇവിടോട്ട് വരാനാണ് ഇത്രയും നേരം കഷ്ടപ്പെട്ടത്. പിന്നെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ളതാണ് എൻ്റെ കോളേജ്. ഒത്തിരി അപ്പുറത്തോട്ട്, അതൊന്നും കാണത്തില്ല, കുറച്ചേ കാണത്തുള്ളൂ. ഫൈനലി ഇവിടെ എത്തി. ഇതാണ് ഹോസ്റ്റൽ.
അനുഗ്രഹമൊക്കെ വാങ്ങിക്കും. പിന്നെ
അശ്വനി കൃഷ്ണ.
ഈ തേർഡ് വാങ്ങിച്ച് ഗിഫ്റ്റ് സമ്മാനം വാങ്ങിച്ച്
ഇങ്ങനെ പോയ ഡേറ്റും വന്ന ഡേറ്റും ഒക്കെ എഴുതണം ഗൈസ്. അല്ല, ഡേറ്റും സമയമൊക്കെ എഴുതണം. ഒരുമാതിരി അവസ്ഥയാ. ആദ്യം ലക്ഷ്മിയെ കാണാം. അവൾ എന്ത് ചെയ്യുന്നു അറിയത്തില്ല. ആ എൻഡിലുള്ള റൂമാണ് എൻ്റെത്. ബട്ട് ഇതാണ് ലക്ഷ്മിയുടെ റൂം. നോക്കാം. പനിയാണ് ലക്ഷ്മി ശരത്തിൻ മരുന്ന് എനിക്ക്
കഴിച്ചോ?
ഈസപത്രാദി ചൂർണം. അതാണ് ഗൈസ് ലക്ഷ്മി ചുരത്തിൽ കഴിക്കുന്നു. നിനക്കെന്താ പനിയോ?
പനി എനിക്ക് പേടിച്ച് പണിയായത്.
പേടിച്ച് പനിയാണ് ഗൈസ്. അതാണ് കേട്ടോ കഴിക്കുന്നേ. പേടിച്ച് പനി വന്നാല് നിങ്ങൾ ഈ മരുന്നാണ് കഴിക്കുന്നത്. ഞാൻ കൊണ്ടുവന്ന ഇതെന്തിനി കപ്പാർത്തത് ഗൈസ്.
കപ്പ.
ആ എടുത്തോ. എന്റെ കണ്ണില്ലേ രോഗികളെ പോലെ.
അയ്യോ, നാച്ചുറാലിറ്റി ഉണ്ടോ?
Guys, I am ending this vlog. Bye bye.